മുഖാമുഖം നോക്കാതെ കടിച്ചുകീറിയ ഗവർണറും മുഖ്യമന്ത്രിയും പഴങ്കഥ. സർക്കാരുമായി കൈകോർത്ത് പുതിയ ഗവർണർ. കേരളത്തിന്റെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന് മുമ്പാകെ അവതരിപ്പിക്കാനും കൂടുതൽ സഹായം നേടിയെടുക്കാനും മുഖ്യമന്ത്രിക്കൊപ്പം ഗവർണർ നേരിട്ടിറങ്ങിയത് കേരളത്തിൽ പുതിയൊരു അനുഭവമായി. മുഖാമുഖം നോക്കാതെ മുഖ്യമന്ത്രിയും മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വർഷങ്ങളോളം പോരിലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുതിയൊരു നിലപാടിലാണ്. ലഹരി വിരുദ്ധ പോരാട്ടത്തിന് പിന്തുണ തേടി എം പിമാരുടെ യോഗം ഇന്നലെ ഡൽഹിയിൽ ഗവർണർ വിളിച്ചു ചേർത്തിരുന്നു. ഇതിൽ മുഖ്യമന്ത്രിയും പങ്കെടുത്തു. എം പിമാർക്കും മുഖ്യമന്ത്രിക്കും ഗവർണർ വിരുന്നും നൽകി. ഇന്ന് കേന്ദ്ര ധനവകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ മുഖ്യമന്ത്രിക്കൊപ്പം ഗവർണറും എത്തി. ഗവർണറും മുഖ്യമന്ത്രിയും രണ്ട് അധികാര കേന്ദ്രങ്ങൾ എന്ന രീതിയിൽ നിൽക്കുന്നതിന് പകരം ഒരുമിച്ച് മുന്നോട്ടു പോകുക എന്ന പുതിയ സംസ്കാരമാണ് ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. രാഷ്ട്രത്തിന് പ്രഥമ പരിഗണന എന്നതിനൊപ്പം കേരളത്തിന് പ്രാധാന്യവും എന്ന മുദ്രാവാക്യത്തോടെ ഇനി ഒറ്റക്കെട്ടായി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കതീതമായി മുന്നോട്ടു പോകുമെന്ന് ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ടീം കേരളയോടൊപ്പം കേരള ഗവർണറും ഉണ്ട് എന്നത് ആഹ്ലാദകരവും ആവേശകരവുമാണെന്നും ഇത് ഒരു പുതിയ തുടക്കമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഈ വികാരത്തോടെ മുന്നോട്ടു പോകാൻ നമുക്കാവട്ടെ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നേടിയെടുക്കുന്നതിനും സംസ്ഥാനത്തിന്റെ പ്രതിസന്ധികളെയും ആവശ്യങ്ങളെയും വിശദമായി മനസ്സിലാക്കുന്നതിനുമാണ് മുഖ്യമന്ത്രിയും എം പിമാരുമായി ഗവർണർ കൂടിക്കാഴ്ച നടത്തിയത്. പ്രശ്നങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർ യോഗം വിളിച്ചത്. ഗവർണറുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു യോഗം വിളിക്കുന്നത് ആദ്യമായിട്ടാണ്. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.